ഹായ്, എൻ്റെ പേര് സാഗർ. ബ്ലെൻഡർ മങ്കിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന drink പീന കൊളാഡയാണ്. അതായത് കഴിഞ്ഞ എപ്പിസോഡിൽ ഉണ്ടാക്കിയ ഡ്രിങ്കിൻ്റെ ഒരു വേരിയേഷനാണ് ഇത്. നമുക്ക് രണ്ട് ടൈപ്പായിട്ട് ഉണ്ടാക്കാം. മദ്യം ഒഴിച്ചുണ്ടാക്കാം. മദ്യത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് മദ്യം അവോയ്ഡ് ചെയ്തുണ്ടാക്കാം. മദ്യം ഇല്ലെങ്കിൽ ആരോഗ്യത്തിന് നല്ലത്, ഇല്ലെങ്കിലും ടേസ്റ്റിയാണ് drink. അപ്പോൾ നമുക്ക് ഡ്രിങ്കിലേക്ക് കിടക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഡ്രിങ്കിന്റെ പേരാണ് pina colada. അപ്പോൾ pina colada serve ചെയ്യാൻ കൊളാഡ ഗ്ലാസ് വരാണ്. പക്ഷെ നമ്മളുടെ കയ്യിൽ ആ ഗ്ലാസ് ഇല്ല. എന്നാലും ഈ ഗ്ലാസ് നമുക്ക് അടിപൊളിയായിട്ട് ഉണ്ടാക്കാം. അപ്പൊ പീന കൊളാഡയ്ക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് pineapple juice. ജ്യൂസ് അടിക്കുമ്പോൾ പഞ്ചസാര ഇടാതെ ശ്രദ്ധിക്കുക, കാരണം നമ്മളിവിടെ ഷുഗർ സിറപ്പ് ആഡ് ചെയ്തത്. അപ്പോൾ pineapple juice, sugar syrup, ഇത് കോക്കനട്ട് മിൽക്കാണ്. കോക്കനട്ട് മിൽക്ക്, പിന്നെ ഇത് കോക്കനട്ട് റം. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ കാണിച്ചിരുന്നത് എങ്ങനെയാണ് കോക്കനട്ട് റം ഉണ്ടാക്കുന്നത്. കോക്കനട്ട് റം ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾ പേടിക്കേണ്ട, നിങ്ങൾക്ക് സാധാ റമ്മോ യൂസ് ചെയ്തുണ്ടാക്കാം. കോക്കനട്ട് റം ഞാൻ ഇതിന് യൂസ് ചെയ്യണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫ്ലേവർ വരാനാണ്. അപ്പോൾ തുടങ്ങിയാലോ?
അപ്പോൾ നമുക്ക് 2 സ്കൂപ്പ് ഐസ് ആഡ് ചെയ്യാം ഒരു ബ്ലെൻഡർ ജാറിലേക്ക്. നല്ല തണുപ്പോട് കുടിക്കാനാണ് ഡ്രിങ്കിന് ടേസ്റ്റി. അതുകൊണ്ടാണ് ഞാൻ 2 സ്കൂപ്പ് ഐസ് ആഡ് ചെയ്യുന്നത്. ഇതിന് ശേഷം അതിലേക്ക് 15 ml sugar syrup add ചെയ്യുക. ഷുഗർ നിങ്ങൾക്ക് ആവശ്യം പോലെ ആഡ് ചെയ്താൽ മതി, കാരണം ഇപ്പോൾ മധുരം അധികം വേണ്ടാത്തവർക്ക് ആഡ് ചെയ്യണമെന്നില്ല. പിന്നെ നമുക്ക് അതിലേക്ക് ഒരു 60 ml pineapple juice add ചെയ്യാം. pineapple juice വീട്ടിൽ തന്നെ സ്ക്യൂസ് ചെയ്ത് ഉണ്ടാക്കിയതാണ്. അതുപോലെ വീട്ടിൽ തന്നെ പിഴിഞ്ഞ തേങ്ങാപ്പാലാണിത്. അത് തേങ്ങാപ്പാൽ നമുക്കൊരു 30 ml add ചെയ്ത് കൊടുക്കാം. പിന്നെ ഞാൻ ഇവിടെ ഉപയോഗിക്കുന്ന കോക്കനട്ട് റമ്മാണ്. കോക്കനട്ട് റം 40 ml ആണ് ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾ സാധാ വൈറ്റ് റം യൂസ് ചെയ്യുകയാണെങ്കിൽ ആ കോക്കനട്ട് മിൽക്ക് ഒഴിച്ചത് ഇത്തിരി കൂടി കൂട്ടണം. അതായത് ഇപ്പോൾ 30 എന്നുള്ളത് ഒരു 45 ml 60 ml ഒഴിക്കാം. അപ്പോൾ 40 ml coconut rum ഒഴിച്ചു നന്നായി ബ്ലെൻഡ് ചെയ്തെടുക്കുക. അപ്പോൾ ബ്ലെൻഡ് ആയതിനു ശേഷം പതുക്കെ നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അത് കാണാൻ തന്നെ എന്ത് രസമാണെന്ന് നോക്കിയേ, നല്ല യെല്ലോയിഷ് കളർ, നല്ല ക്രീമി ടെക്സ്ചറാണത്. കാണുന്ന പോലെ തന്നെയാണ് കുടിക്കാൻ അടിപൊളി കിഡു ഡ്രിങ്കാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ മുകളിൽ നമുക്കൊരു ഫ്രോത്തും കൂടി കിട്ടും കോക്കനട്ടിൻ്റെ, അതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ നമ്മളൊരു പൈനാപ്പിളും കൂടി ഗാർണിഷായി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആഹാ കിഡു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇതാണ് നമ്മുടെ pina colada. അപ്പോൾ നമ്മുടെ pina colada റെഡിയായി.
അപ്പോൾ എല്ലാവരും കണ്ടില്ലേ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. drink സൂപ്പറാണ്, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ അടുത്ത എപ്പിസോഡിൽ കാണും വരെ ബൈ.